കണ്ണാറ ചീനിക്കടവ് പൈപ്പ് ലൈൻ റോഡിൽ വിദ്യാർത്ഥികളുമായി പോയ സ്കൂൾ ബസ് താഴ്ന്നു. ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് വലിയ ദുരന്തം ഒഴിവായി. ഇന്ന് രാവിലെ ഏഴരയോടെയാണ് അപകടമുണ്ടായത്. പൈപ്പ് ലൈൻ റോഡിലൂടെ വിദ്യാർത്ഥികളുമായി വന്ന വാഹനം പെട്ടെന്ന് റോഡിന്റെ ഒരു വശത്തേക്ക് താഴുകയായിരുന്നു. ബസ് ഒരു വശത്തേക്ക് ചെരിഞ്ഞെങ്കിലും വിദ്യാർത്ഥികൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഒടുവിൽ ജെ സി ബി കൊണ്ടുവന്ന് നാട്ടുകാർ ചേർന്നാണ് വാഹനം കുഴിയിൽ നിന്നും പുറത്തെടുത്തത്. റോഡ് വെട്ടിപ്പൊളിച്ച് തൃശൂർ കോർപ്പറേഷനിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നതിനായി പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ട് മാസങ്ങളായി. മാർച്ച് മാസത്തിനുള്ളിൽ റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്ന് തൃശൂർ മേയർ അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെന്ന് വാർഡ് മെമ്പർ രേഷ്മ സജീഷ് പറഞ്ഞു.
രാവിലെ നമ്മുടെ വാർഡിലുണ്ടായ ഒരു വലിയ അപകടമാണ് സ്കൂൾ വാഹനം റോഡിൻ്റെ സൈഡ് ഇടിഞ്ഞതിനെ തുടർന്ന് ഇരുന്ന ഒരു സംഭവം. ഇവിടുത്തെ ആളുകളെല്ലാവരും കൂടെ സഹായിച്ചിട്ടാണ് നമുക്ക് ഈ ഈ വാഹനം ഇപ്പോൾ സ്കൂൾ ടൈമിൽ തന്നെ കുട്ടികളെ എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നാട്ടുകാരുടെ കൃത്യമായ ഇടപെടൽ മൂലം വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് വർഷക്കാലമായിട്ട് നമ്മുടെ വാർഡിലൂടെ ഈ പൈപ്പ് ലൈൻ്റെ റോഡ് പണികൾ നടക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ മൂന്ന് പൈപ്പുകളാണ് നമ്മുടെ ഒരു റോഡിൽ തന്നെ ഒരേ സമയത്ത് ഇടുകയുണ്ടായത്. അതിനെ തുടർന്ന് റോഡ് കാൽനട യാത്ര പോലും സാധിക്കാത്ത വിധത്തിലാണ് റോഡിൻ്റെ ശോചനീയാവസ്ഥ, അത്രയും മോശമായ അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ കിടപ്പ് രോഗികളും എല്ലാം അടങ്ങുന്ന ഒരു റോഡാണ് നമ്മുടെ ഈ ചീനിക്കടവ് റോഡെന്ന് പറയുന്നത്. ഈ റോഡിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ രണ്ട് മൂന്ന് പേര് വാഹനത്തിൽ പോകുമ്പോൾ, ഒരു ബൈക്കിൽ പോകുമ്പോൾ വീണ് ഒരു കാലൊടിഞ്ഞ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനു മുൻപ് തന്നെ ഒരു നടന്നു പോകുന്ന ഒരു പയ്യൻ വീണിട്ട് കാല് ഒടിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ വേണ്ടപ്പെട്ട അധികൃതരെ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൈപ്പ് ലൈൻ കൂടെ നമുക്ക് മൂന്ന് പൈപ്പുകളാണ് ഒരേ സമയം സ്ഥാപിച്ചിട്ടുള്ളത്. ഒന്ന് ക്ലിയർ വാട്ടർ, മാടക്കത്തറ ഗ്രാമപഞ്ചായത്തിലേക്ക് പോകുന്ന ക്ലിയർ വാട്ടറിൻ്റെയും, പിന്നെ നമ്മുടെ പീച്ചി ഡാം മുതൽ തേക്കിൻകാട് മൈതാനം വരെ പോകുന്ന അമൃതം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു പൈപ്പ് ലൈനും, അതുപോലെ തന്നെ ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു പൈപ്പുമാണ് സ്ഥാപിച്ച് പോയിട്ടുള്ളത്. ഈ ജലജീവൻ മിഷനും അതുപോലെ തന്നെ ക്ലിയർ വാട്ടറിനും റീസ്റ്റോറേഷൻ ഉണ്ടായിട്ടും അത് ഇതുവരെ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. നമ്മൾ കൃത്യമായിട്ട് മഴയ്ക്ക് മുൻപേ തന്നെ അവരുടെ അടുത്ത് റീസ്റ്റോറേഷൻ ചെയ്യണം എന്ന കാര്യം അവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ റീസ്റ്റോറേഷൻ നടപടികളൊന്നും തന്നെ പൂർത്തിയാകാത്തത് കാൽനട യാത്ര പോലും ഈ വഴിക്ക് സാധ്യമല്ലാത്ത അവസ്ഥയിലാണുള്ളത്. മാർച്ച് മുപ്പത്തി ഒന്നിന് നമ്മുടെ പദ്ധതികളുടെ അവസാനമായതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഞങ്ങൾ കുറച്ച് മെമ്പർമാരെല്ലാവരും കൂടി മേയറെ പോയി കാണുകയും അമൃതം പദ്ധതി പ്രകാരം നമുക്ക് ടാറിങ് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ടാറിങ്ങിൻ്റെ ടെൻഡർ നടപടികൾ കഴിഞ്ഞിട്ടുണ്ട്. അത് പൂർത്തിയാക്കണമെന്നും നമ്മൾ പറഞ്ഞിട്ടും ഇതുവരെ അതിൻ്റെ യാതൊരു കാര്യങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വേണ്ട നടപടികളായിട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും തീരുമാനം.
അപകടങ്ങൾ സംഭവിച്ച് ജീവനുകൾ നഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം നടപടികൾ സ്വീകരിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ ഭരണകർത്താക്കൾക്കുള്ളത്. റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ വേണ്ട അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികളുമായി മുന്നിട്ടിറങ്ങുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.